എന്തെങ്കിലും സ്പെഷ്യൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടാക്കിക്കോളി. നെയ്ച്ചോറും നല്ല അടിപൊളി ചിക്കൻ കടായിയും. ഗ്രേവി ടൈപ്പിലുള്ള ചിക്കൻ കടായി നെയ്ച്ചോറിലേക്ക് കൂട്ടി തിന്നാണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. ചെറു കഷ്ണങ്ങളാക്കിയെടുത്ത ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കാശ്മീർ മുളക് പൊടിയും ഉപ്പും ചേർത്ത് മസാല കൂട്ടി വെച്ച് 10 മിനിറ്റിന് ശേഷം സൺഫ്ലവർ ഓയിലിട്ട് പൊരിച്ചെടുത്തു. ചിക്കൻ മുഴുവൻ പൊരിച്ചെടുത്തതിന് ശേഷം കടായിക്ക് വേണ്ടി മസാല തയ്യാറാക്കാൻ വേണ്ടി ചിക്കൻ പൊരിച്ച എണ്ണയിൽ നിന്ന് കുറച്ചെടുത്തു. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, വലിയ ജീരകം, ചെറിയ ജീരകം എന്നൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റിന് ശേഷം ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തു. 5 സവാള ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. സവാള വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 4-5 പച്ചമുളകും 2 തക്കാളി അരച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീർ മുളക് പൊടി, കുരുമുളക് പൊടിച്ചത്, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് 2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം 3 മാഗി ക്യൂബും കുറച്ച് സോയാ സോസും കുറച്ചധികം ടൊമാറ്റോ സോസും കൂടി ചേർത്ത് 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കടായിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ചിക്കൻ കടായി എപ്പോഴും ഒരു കുറുകിയ ടൈപ്പിലാകുമ്പോഴാണ് ഇതിൻ്റെ രുചി കൂടുതൽ. വെള്ളം ചേർത്തതിന് ശേഷം പൊരിച്ചെടുത്ത ചിക്കനും ഒരു ക്യാപ്സിക്കം മുളക് ചെറുതാക്കി അതിന് കൂടെ ചേർത്ത് ഇളക്കി കൊടുത്ത് 5 മിനിറ്റ് ചെറിയ ചൂടിലിങ്ങനെ വേവിച്ചെടുക്കണം. ചിക്കൻ്റെ രുചിയൊക്കെ ഗ്രേവിയിലേക്ക് ഇറങ്ങി നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ചിക്കൻ കടായി റെഡിയായി. ഇനി നെയ്ച്ചോറിനുള്ള പരിപാടി തുടങ്ങാം. നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടി നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫൊക്കെ ചേർത്ത് ഒരു സവാള കൂടെ ചേർത്ത് 2 മിനിറ്റ് ഇളക്കി കൊടുത്ത് സവാള കളർ മാറി വന്നതിന് ശേഷം നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കണം. 2 നാരങ്ങ ചെറുതാക്കി അരിഞ്ഞത് കൂടെ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത കഴുകിയെടുത്ത ജീരകശാല അരിയാണ് ചേർത്ത് കൊടുത്തത്. ഏകദേശം ഒരു 8 മിനിറ്റ് ആകുമ്പോൾ ഇതുപോലെ വെള്ളം വറ്റി വരാൻ തുടങ്ങും. ഈ സമയത്തൊന്ന് ഇളക്കി കൊടുത്ത് തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുത്താൽ നെയ്ച്ചോറാകും. ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നെയ്ച്ചോറായിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കടായി എടുത്തൊന്ന് ടേസ്റ്റ് നോക്കാം. കുറച്ച് നെയ്ച്ചോറ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഗ്രേവിയും 2 ചിക്കൻ പീസ് ഒഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. തൈരിലേക്ക് സവാളൊക്കെ വെട്ടിയെടുത്ത സലാഡും ഒരു പപ്പടം പൊരിച്ചതും കൂടി ആയപ്പോൾ സംഗതി ഉഷാറായി. അടിപൊളി നല്ല കോംബോയാണ്. ഇതൊന്ന് കഴിച്ച് നോക്കൂ. Thank you for watching.